ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ലെസി ഉണ്ടാക്കി നോക്കിയാലോ? മാംഗോ ലെസി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഒരു മാങ്ങയും കുറച്ച് തൈരും പഞ്ചസാരയും എടുക്കുക. എന്നിട്ട് ആ മാങ്ങ നല്ലോണം തോല് ചെത്തി ചെറുതായി മുറിച്ചെടുക്കുക. മുറി ചെറുതായി മുറിച്ചെടുത്തതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തൈരൊഴിച്ച് കുറച്ച് തൈരൊഴിച്ച് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ഇടുക. അടുത്ത് മിക്സിന്റെ ജാറെടുത്ത് അടച്ചു അത് മിക്സിയിലടിച്ച് എടുക്കുക. ആ ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു തൈര് ഒഴിച്ച് കുറച്ച് പഞ്ചസാര ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ലസ്സി കഴിക്കാവുന്നതാണ്. ഇത് ചൂടിനെ ശമിപ്പിക്കാനും ശരീരത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്.